മരങ്ങൾക്കിടയിലൂടെ മങ്ങിയ വെളിച്ചം മാത്രം. കിതച്ചുകൊണ്ടും വല്ലാതെ ഭയന്നുകൊണ്ടും ഗർഭിണിയായ ഒരു യുവതി ഓടുകയാണ്. അവളുടെ വസ്ത്രങ്ങൾ മുൾച്ചെടികളിൽ തട്ടിക്കീറിയിട്ടുണ്ട്. അവൾ ഇടയ്ക്കിടെ പിന്നിലേക്ക് നോക്കുന്നുണ്ട്.
പെട്ടെന്ന് അവളുടെ വഴി തടസ്സപ്പെട്ടു. വിശപ്പടക്കാൻ വെമ്പുന്ന ചെന്നായകളുടെ ഒരു കൂട്ടം അവളെ വളഞ്ഞു കഴിഞ്ഞിരുന്നു. ഇരുട്ടിൽ അവയുടെ കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. നിലവിളിക്കാൻ പോലും ശക്തിയില്ലാതെ, തന്റെ വയറിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൾ ഒരു ഭയന്നു നിന്നു.
ആക്രമിക്കാനായി ചെന്നായ മുന്നോട്ടു കുതിച്ചു. എന്നാൽ ആ നിമിഷം കാടിനെ നടുക്കിയ ഒരു അത്ഭുതം സംഭവിച്ചു. അവളുടെ ഉള്ളിൽ വളരുന്ന ആ ജീവൻ ഒന്ന് അനങ്ങി. പെട്ടെന്ന് യുവതിയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഒരു അമാനുഷികമായ വെള്ളി വെളിച്ചം പുറത്തേക്ക് പ്രവഹിച്ചു. അതൊരു വെളിച്ചം മാത്രമായിരുന്നില്ല, സമാനതകളില്ലാത്ത ഊർജത്തിന്റെ ഒരു പ്രവാഹമായിരുന്നു അത്. ആ പ്രഭ വനത്തിലെ ഇരുട്ടിനെ കീറിമുറിച്ചു. ആക്രമിക്കാനായി കുതിച്ച ചെന്നായ്ക്കൾ ആ വെളിച്ചത്തിന്റെ ശക്തിയിൽ വായുവിലേക്ക് ഉയർത്തപ്പെടുകയും ദൂരേക്ക് തെറിച്ചു പോവുകയും ചെയ്തു. ആ തീവ്രമായ വെളിച്ചത്തെ ചെറുക്കാനാവാതെ അവ ഭയന്നോടി. നിമിഷങ്ങൾക്കുള്ളിൽ വനം വീണ്ടും ശാന്തമായി. ഭയം അവളുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ പിണർ പോലെ കടന്നുപോയി. ഒന്നു നിലവിളിക്കാൻ പോലും ശബ്ദം പുറത്തു വന്നില്ല. ശ്വാസം നിലയ്ക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾക്ക് തല കറങ്ങാൻ തുടങ്ങി. അടിവയറ്റിൽ ഒരു പിടച്ചിൽ അനുഭവപ്പെട്ടതും കൺമുന്നിൽ ഇരുട്ട് പടർന്നതും അവൾ അറിഞ്ഞു. കാലുകൾ തളർന്ന് ബോധരഹിതയായി യുവതി അവിടെ വീണു. കാടിന്റെ വന്യതയാർന്ന ആ രാത്രിയിൽ മരങ്ങൾക്കിടയിലൂടെ വിചിത്രമായ ഒരു പ്രകാശം പൊടുന്നനെ മിന്നിമറഞ്ഞു. പതിവില്ലാത്ത ആ കാഴ്ച കണ്ട് ഗോത്രനിവാസികൾ സ്തംഭിച്ചുപോയി. ആ വെളിച്ചത്തിന് ഒരദ്ഭുതത്തിന്റെ തിളക്കമായിരുന്നു. അവിടെ ആ പ്രകാശവലയത്തിന് നടുവിലായി തളർന്നു വീണ നിലയിൽ ഒരു യുവതിയെ അവർ കണ്ടെത്തി. അവൾ ഗർഭിണിയായിരുന്നു. വേദന കൊണ്ടും തളർച്ച കൊണ്ടും അവൾ അവശയായിരുന്നു. ഗോത്രനിവാസികൾ ഒട്ടും വൈകിയില്ല. സ്നേഹത്തോടും കരുതലോടും കൂടി അവർ അവളെ തങ്ങളുടെ കൈകളിൽ കോരിയെടുത്തു. തങ്ങളുടെ പാരമ്പര്യ ഔഷധങ്ങളും പരിചരണവുമായി അവർ ആ രാത്രി മുഴുവൻ അവൾക്ക് കാവലിരുന്നു. പിറ്റേന്ന് പകൽ പ്രകാശം പരന്നപ്പോൾ അവൾ പതിയെ കണ്ണു തുറന്നു. ഈറമുളകളും കാറ്റുപുല്ലും കൊണ്ട് നിർമ്മിച്ച മനോഹരമായ ഒരു കുടിലിനുള്ളിലായിരുന്നു അവൾ. കുളിർമയുള്ള ഇളം കാറ്റു ആ കുടിലിനുള്ളിലേക്ക് വീശുന്നുണ്ടായിരുന്നു. എവിടെയാണെന്ന് മനസ്സിലാകാതെ അവൾ പരിഭ്രമിച്ചു. അവൾ പതുക്കെ എഴുന്നേറ്റിരുന്ന് ചുറ്റും നോക്കി. ഞാനിത് എവിടെയാണ്? ഇത് ഏത് സ്ഥലമാണ്? അവളുടെ വാക്കുകളിൽ ഭയം നിഴലിച്ചിരുന്നു. പെട്ടെന്ന് കുടിലിന്റെ വാതിൽക്കൽ ഗോത്രനിവാസികൾ വന്നു. ഭയപ്പാടോടെ നോക്കിയ അവളെ അവർ അതിയായ ബഹുമാനത്തോടെയാണ് വീക്ഷിച്ചത്. അവരുടെ കണ്ണുകളിൽ ആദരവും കരുണയും ഉണ്ടായിരുന്നു. അവരുടെ കൂട്ടത്തിലെ ഒരു യുവതി മുന്നോട്ട് വന്ന് ശാന്തമായി പറഞ്ഞു, ഞങ്ങളെ ഭയപ്പെടേണ്ട. നീയിവിടെ സുരക്ഷിതയാണ്. നിന്നെയും നിന്റെ ഉള്ളിലെ ജീവനെയും സംരക്ഷിക്കാൻ ഇനി ഞങ്ങളുണ്ടാകും.